നമസ്കാരം, ഞാൻ doctor Thasneem Shihabudeen, gynaecologist and I V F consultant, Kesavadasapuram, Thiruvananthapuram. So ഇപ്പോൾ നിങ്ങളുടെ പീരിയഡ്സ് എല്ലാം മിസ്സായിട്ടുണ്ട്. അപ്പോൾ പ്രഗ്നൻസി എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഒരു ആകപ്പാടെ ടെൻഷൻ്റെ ഒരു ടൈമാണ്, പ്രഗ്നൻസി ആയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. സോ പീരിയഡ്സ് മിസ്സായി കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഫിഫ്ത്ത് വീക്കിൽ നിൽക്കുക. ആദ്യം നമ്മൾ എങ്ങനെയാണ് പ്രഗ്നൻസി കൺഫേം ചെയ്യേണ്ടതെന്ന് നോക്കാം. സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു ടെസ്റ്റ് ഉണ്ട്, യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ്. അതിന് നമുക്ക് കിറ്റുകൾ അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് എല്ലാ ഫാർമസികളിലും അവൈലബിൾ ആണ്. പല കമ്പനീസ് ഉണ്ട്, പ്രഗ ന്യൂസ്, അതുപോലെ വെലോസിറ്റ്, റെഡ്ഡീസ് വെലോസിറ്റ്, അങ്ങനെ ഒരുപാട് കമ്പനിയുടെ U P T cards available ആണ്. ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് പിക്ക് ചെയ്യുക, കയ്യിൽ വെച്ചേക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗിലുള്ള ഫസ്റ്റ് യൂറിൻ സാമ്പിൾ എടുത്തിട്ട് നിങ്ങൾ പ്രഗ്നൻസി ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. എന്തുകൊണ്ടാണ് നമ്മൾ early morning first urine sample check ചെയ്യാൻ പറയുന്നതെന്ന് വെച്ചാൽ, ആ ടൈമിലാണ് നമ്മുടെ ബോഡിയിലെ പ്രഗ്നൻസി സ്പെസിഫിക് ആയിട്ടുള്ള ബീറ്റ എച്ച് സി ജി ഏറ്റവും ഹൈ വാല്യൂവിൽ യൂറിനിൽ കാണുക. അതുകൊണ്ട് അത് വെച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ സിംഗിൾ ലൈൻ ആണെങ്കിൽ പ്രഗ്നൻസി നെഗറ്റീവ് ആണ് നമുക്കറിയാം. ഡബിൾ ലൈൻ കാണുന്നുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻസ്, you are pregnant. അപ്പോൾ ഇനി നമുക്ക് എന്ത് വേണം? ഓടിക്കോ, നേരെ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് നിങ്ങളുടെ ഫോളിക് ആസിഡ് ടാബ്ലറ്റ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ടൈമായി. അപ്പോൾ ഫോളിക് ആസിഡ് ടാബ്ലറ്റിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവർ അറ്റ്ലീസ്റ്റ് ഒരു മാസം മുന്നേയെങ്കിലും, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് മൂന്ന് മാസം മുന്നേയെങ്കിലും ഫോളിക് ആസിഡ് ടാബ്ലറ്റ്സ് നിങ്ങൾ എടുത്തു തുടങ്ങണം. അത് എന്തിനാണ് അത് എടുത്തു തുടങ്ങേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോ കുറച്ചും കൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഈ ഫിഫ്ത്ത് വീക്കിൽ നിങ്ങളുടെ പ്രഗ്നൻസി നിങ്ങൾ കൺഫേം ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നു. ഗൈനക്കോളജിസ്റ്റ് നിങ്ങൾക്ക് folic acid five M G per day എന്നുള്ള ഡോസിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് നിങ്ങൾ പന്ത്രണ്ട് ആഴ്ച വരെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യം, ഈ സമയത്ത് സ്കാനിങ് ചെയ്തൂടെ മാഡം, ഭയങ്കര ആങ്സൈറ്റിയാണ് സ്കാനിൽ കുഞ്ഞിനെ കാണാൻ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസി സ്കാനിൽ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ ബീറ്റ എച്ച് സി ജി എന്ന് പറയുന്ന ഹോർമോൺ ആയിരത്തി അഞ്ഞൂറ് ഇന്റർനാഷണൽ യൂണിറ്റിന് മേലെ പോയാൽ മാത്രമേ സ്കാനിങ്ങിൽ നമുക്ക് പ്രഗ്നൻസി എവിഡൻ്റ് ആയിട്ട് കാണാൻ പറ്റൂ. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. സോ റാപ്പിഡായിട്ട് ഇങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സ് കൂടുമ്പോൾ beta H C G double ചെയ്ത് ഡബിൾ ചെയ്ത് വരികയാണ്. നിങ്ങളുടെ ഭ്രൂണം ഭയങ്കര ആക്റ്റീവായിട്ട് ഡിവൈഡ് ചെയ്ത് വരികയാണ്. ചിലപ്പോൾ നിങ്ങൾ സ്കാൻ ചെയ്താൽ യൂട്രസിനകത്ത് ഒരു ജെസ്റ്റേഷണൽ സാക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യമായിട്ടുള്ള അൾട്രാസൗണ്ട് എവിഡൻസ് എന്ന് പറയുന്നത് അതാണ്. ചിലപ്പോൾ ആ സാക്കിനകത്ത് യോക്ക് സാക്ക് എന്ന് പറഞ്ഞൊരു ചെറിയൊരു വൈറ്റിഷ് ഒരു പോർഷനും കൂടെ കാണാൻ പറ്റും. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ മുട്ടയുടെ അകത്തൊക്കെ മഞ്ഞയില്ലേ, അതുപോലൊരു സ്ട്രക്ചർ എല്ലാ മാമൽസിൻ്റെ എംബ്രയോസിനുണ്ടാവും. അതാണ് ഈ എംബ്രയോയ്ക്കുള്ള ബ്ലഡ് പ്രൊഡക്ഷനും ന്യൂട്രിയൻസും എല്ലാം ടേക്ക് കെയർ ചെയ്യുന്നത് ഈ യോക്ക് സാക്കാണ്. ഇത്രയും സ്ട്രക്ചേഴ്സ് ആയിരിക്കും നമുക്ക് ഫിഫ്ത്ത് വീക്കിൽ കാണാൻ പറ്റുക.
ചില ആൾക്കാർക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഫീറ്റൽ പോൾ എന്ന് പറഞ്ഞിട്ട് എംബ്രിയോയുടെ ചെറിയൊരു സ്ട്രക്ചർ കാണാൻ പറ്റും. വലിയ സൈസൊന്നും കാണില്ല, one M M two M M സൈസിൽ മാത്രം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഷിയ സീഡ്, അതുപോലെ ഈ വെള്ള എള്ളിൻ്റെ കുരുവില്ലേ, അതിൻ്റെ സൈസിലുള്ള ചെറിയൊരു നോഡ്, ഒരു ഫീറ്റൽ നോഡും ചിലപ്പോൾ കാണാൻ പറ്റും. ഈ ഫീറ്റൽ നോഡിൽ ഏറ്റവും കൂടുതൽ സെൽസ് ഡിവൈഡ് ആവുന്നത് തലച്ചോറിൻ്റെ, അതായത് നാഡീവ്യൂഹത്തിൻ്റെ കോശങ്ങളാണ്. ഈ നാഡീവ്യൂഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് നമ്മുടെ ഫോളിക് ആസിഡ്. അതുകൊണ്ടാണ് നമ്മൾ ഫോളിക് ആസിഡ് മസ്റ്റായിട്ട് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്ന ടൈം തൊട്ടേ കഴിക്കണമെന്ന് പറയുന്നത്. ഫോളിക് ആസിഡ് ഡെഫിഷ്യൻ്റ് ആയിട്ടാണ് ഒരു സ്ത്രീ കൺസീവ് ആകുന്നതെങ്കിൽ ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ്, അതായത് നമ്മുടെ സ്പൈന ബൈഫിഡ്, അതായത് നട്ടെല്ലിൽ പ്രശ്നങ്ങൾ വരിക, അനൻകഫാലി, തലയുടെ ഈ ക്രൗൺ ഏരിയ ഡെവലപ്പ് ആവാതിരിക്കുക, അങ്ങനത്തെ ഒരുപാട് ഡിഫക്റ്റുകളോടുകൂടി എംബ്രിയോ വളരും. ഇത് പക്ഷേ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുക ഏകദേശം തേർട്ടീൻ വീക്സ് അല്ലെങ്കിൽ പിന്നെ ലേറ്റർ ട്വൻറ്റി വീക്സിലൊക്കെ ആയിരിക്കും. ഏകദേശം പ്രഗ്നൻസിയുടെ കാൽഭാഗം അരഭാഗം കഴിയുമ്പോഴായിരിക്കും ഈ ബേബീസ് ഒന്നും സർവൈവ് ചെയ്യില്ല, നമുക്ക് abortion ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു മിസ്ആപ്പ് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫോളിക് ആസിഡ് മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രീ നേറ്റൽ വൈറ്റമിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം എന്ന് പറയുന്നത്. സോ ആക്റ്റീവായിട്ട് ന്യൂറൽ ട്യൂബ് ഡെവലപ്മെൻറ്റ് നടക്കുകയാണ്. അതുപോലെ തന്നെ കാർഡിയോവാസ്കുലർ സിസ്റ്റം, ഹൃദയത്തിന് വേണ്ടിയിട്ടുള്ള പ്രൈമറി സ്ട്രക്ചേഴ്സ് എല്ലാം നിങ്ങളുടെ എംബ്രിയോയുടെ ഉള്ളിൽ ആക്റ്റീവായിട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബീറ്റ എച്ച് സി ജി നന്നായിട്ട് കൂടിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ചില സ്ത്രീകൾക്ക് ചെറുതായിട്ടൊരു ഓക്കാനം, ചിലർക്ക് ഛർദിൽ, ക്ഷീണം, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇൻക്രീസ്ഡ് വെജൈനൽ സെക്രീഷൻ ചില സ്ത്രീകൾക്ക് കാണാറുണ്ട്. അത് ഇടുപ്പല്ലിനകത്തോട്ട് കൂടുതൽ ബ്ലഡ് ഫ്ലോ വരുന്നത് കൊണ്ടാണ്. വേറൊരു കാര്യം നമ്മൾ കാണാറുള്ളത് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് വാഷ്റൂം പോകണം, യൂറിൻ പാസ് ചെയ്യാനായിട്ട്. ഇത് വേറൊന്നും കൊണ്ടല്ല, പ്രഗ്നൻ്റ് ആകുമ്പോഴേക്കും നിങ്ങളുടെ ബോഡിയിലെ ബ്ലഡിൻ്റെ വോളിയം കൂടാൻ തുടങ്ങും. കാരണം പ്രഗ്നൻറ്റ് ബേബിക്കും അതുപോലെ യൂട്രസിനും സപ്ലൈ ചെയ്യാനായിട്ട് കുറേ കൂടെ നിങ്ങളുടെ ബോഡിയിലെ ബ്ലഡിൻ്റെ വോളിയം കൂടും. അപ്പോൾ കിഡ്നീസിലേക്ക്, അമ്മയുടെ കിഡ്നീസിലേക്ക് എത്തുന്ന ബ്ലഡിൻ്റെ അളവ് കൂടും. അത് കാരണം യൂറിൻ പ്രൊഡക്ഷനും കൂടും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിങ്ങൾ വാഷ്റൂമിൽ പോകേണ്ടി വരും. പക്ഷേ ഓർക്കേണ്ട കാര്യം, വാഷ്റൂമിൽ ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിക്കാതിരിക്കരുത്. പ്രഗ്നൻസിയിൽ ഏറ്റവും കൂടുതൽ കാണുന്നൊരു ഇൻഫെക്ഷൻ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും വജൈനൽ ഇൻഫെക്ഷനുമാണ്. അത് വന്നു കഴിഞ്ഞാൽ abortion ആകാനുള്ള ചാൻസും വളരെ ഹൈ ആണ്. അതുകൊണ്ട് വെള്ളം കുടിക്കുന്നത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ സിക്സ്ത് വീക്കിലുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നോക്കാം. Thank you.